ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ kandhari friedchicken കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്നുള്ളത് യെസ് ലൈൻ റെസ്റ്റോ കെഫേയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ kandhari friedchicken. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ അന്ന് നമ്മൾ മെക്സിക്കൻ ഷവർമ ആയിരുന്നു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാന്താരി ഫ്രൈഡ് ചിക്കനാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ പുറമേക്ക് നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല ജ്യൂസിയും അതുപോലെ കാന്താരിയുടെ ആ ഒരു സ്പൈസിയും ഒക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു kandhari friedchicken. എല്ലാവരും ഒന്ന് ഇവിടെ ഒന്ന് വന്ന് കഴിച്ചു നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ അതുപോലെ ഇവരുടെ മറ്റൊരു ഐറ്റംസാണ് ഈ കാണുന്ന ഷവർമ, അതുപോലെ അതിൻ്റെ കൂടെയുള്ള ഈ ഒരു ഡിപ്പ്, അതുപോലെ മലബാറി ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. പോലീസ് ലൈനിൽ, tirur പോലീസ് ലൈനിലാണ് ഈ ഷോപ്പുള്ളത്. അതുപോലെ ഇവർ പലഹാരങ്ങളിൽ തന്നെ ഒരുപാട് പുതിയ ഐറ്റംസും കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്തവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. ഇതുവരേക്കും ബൈ.